ഇന്ന് മുഹമ്മദ് നബിയോടുള്ള വിശ്വാസികളുടെ പ്രണയത്തിന്റെ പ്രേമത്തിന്റെ ആഴവും പരപ്പും വിശദീകരിക്കുന്ന രണ്ട് പ്രഭാഷണ ശകലങ്ങളാണ് പരിശോധിക്കുന്നത്. വളരെ ചെറിയ ഒരു വീഡിയോ ആണെന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ മതപരമായ അവരുടെ വൈകാരികത, മതവികാരം വ്രണപ്പെടുക, അതിനനുസരിച്ച് പ്രതികരിക്കുക തുടങ്ങിയിട്ടുള്ള കലാപരിപാടികൾ, ഇവരുടെ അസഹിഷ്ണുത, അക്രമം, മതനിന്ദ നടത്തി പ്രവാചകനെ നിന്ദിച്ചു എന്ന് പറഞ്ഞിട്ട് ആളുകളെ അപായപ്പെടുത്തുക, അപകടപ്പെടുത്തുക, കൈയും കാലും എതിർദിശയിൽ നിന്ന് വെട്ടാൻ ശ്രമിക്കുക, ആളെ കൊല്ലുക തുടങ്ങിയിട്ടുള്ള മതഭീകരവാദികളുടെ ഈ ചെയ്തികളുടെയൊക്കെ പ്രചോദനം മുഹമ്മദ് നബിയുടെ കാലം തൊട്ട് മുഹമ്മദ് നബിയുടെ അറിവോടും സമ്മതത്തോടും തുടങ്ങിയിട്ടുള്ള പ്രതികാര കൊലകളാണ് എന്നുള്ളതാണ് വാസ്തവം. മുഹമ്മദിന് സ്വന്തം ആളുകൾക്കിടയിലും മുഹമ്മദിന്റെ ചെയ്തികൾ കൊണ്ട് നാടിന് നാനാഭാഗത്തുണ്ടായിട്ടുള്ള ശത്രുക്കളെ ഭയപ്പെട്ടുകൊണ്ട് മുഹമ്മദിന്റെ ജീവന് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി കൂടെ നിൽക്കുന്ന ആളുകളെല്ലാവരും തയ്യാറാവണം, മുഹമ്മദിന് വേണ്ടി ജീവത്യാഗം ചെയ്യാൻ സന്നദ്ധനാകുന്നതാണ് ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണം എന്ന ഒരു ബോധം, ഒരു ഒരു അങ്ങനെ ഒരു നിലവാരത്തിലേക്ക് അവരുടെ മൈൻഡ് മാനിപ്പുലേറ്റ് ചെയ്യാണ് മുഹമ്മദ് ചെയ്തത്. പല ഘട്ടത്തിലും മുഹമ്മദ് മറ്റാളുകളുടെ ജീവൻ ബലി കൊടുത്ത് തന്റെ ജീവൻ രക്ഷിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രം. അതിന് പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കുക എന്നതിന് മുഹമ്മദിന് തന്ത്രപരമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ തരത്തിലുള്ള രണ്ട് സംഭവങ്ങൾ, അത് തന്നെ യാദൃശ്ചികമായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽ വന്ന ഒരു വീഡിയോ. ഒരു മകൻ ചെന്നിട്ട് വാപ്പ മീൻസ് മുഹമ്മദ് നബിയോട് ചോദിക്കുകയാണ്, അല്ല നബിയെ, നിങ്ങൾ എന്റെ വാപ്പാനെ കൊല്ലാനെങ്ങാ ഉത്തരവിട്ടുകണോ? അപ്പോ മുഹമ്മദിന് കൗതുകം, ഏ എന്താ അങ്ങനെ ചോദിക്കാൻ? അപ്പൊ അയാൾ ചോദിച്ച്, അല്ല എന്റെ വാപ്പ മുനാഫിക്കാണല്ലോ, അതുകൊണ്ട് അങ്ങ് അതേമാതിരി മുഹമ്മദ് നബിക്ക് പല കാര്യങ്ങളിലും പ്രശ്നം ഉണ്ടാക്കുന്ന, തടസ്സം ഉണ്ടാക്കുന്ന ആളാണല്ലോ, അതുകൊണ്ട് അങ്ങനെ എങ്ങാനും കൊല്ലാൻ നിങ്ങൾ ഉത്തരവിട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ വേറെ ആരെയും ഏൽപ്പിക്കരുത്, അതിന്റെ ചാൻസ് എനിക്ക് തന്നെ തരണം എന്നാണ് സുരേഷ് ഗോപി തൃശ്ശൂർ ചോദിച്ച പോലത്തെ ചോദ്യമാണ്. അപ്പൊ അത് കേട്ടപ്പം ഏതാനും വർഷങ്ങൾക്ക് മുൻപ് അബ്ദുൽ നാസർ മഅദനി തൊടുപുഴയിലെ പ്രൊഫസർ ജോസഫിന്റെ കൈവെട്ടിയതിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയിട്ടുള്ള ഒരു വേറൊരു പ്രഭാഷണത്തിന്റെ ഒരു ശകലം എൻ്റെ ഓർമ്മയിൽ വന്നു. അപ്പൊ അത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു ഒരു വിവരണമാണ്. വിവരണം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യം, വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ മനസ്സിലേക്ക് ചെറിയൊരു ചോദ്യം ഇട്ടുതരിക മാത്രമാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സി, നമ്മുടെ ഒരു നായകൻ, ഒരു ജനനായകൻ എന്ന് പറഞ്ഞാൽ ഒരു നാടിന് വേണ്ടിയൊക്കെ ജീവത്യാഗം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഒരു നേതാവ് എന്നെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ജീവൻ നൽകാൻ തയ്യാറായാൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗത്തിൽ ഇന്ന ഇന്ന ഓഫർ തരാം എന്ന് പറഞ്ഞാൽ അതെന്ത് തരം നേതാവായിരിക്കും എന്നാലോചിക്കുക. കൂടെ നടക്കുന്നവന്റെയും കൂടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പിന്നെ അണികളുടെയും അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളുടെ ജീവൻ ബലി കൊടുത്തുകൊണ്ട് സ്വന്തം ജീവൻ നിലനിർത്താൻ വേണ്ടി ഒരാൾ ആവശ്യപ്പെടുക എന്നതുപോലത്തെ ഒരു അല്പത്തരം ഏതെങ്കിലും ഒരു ലോക നേതാവിന് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു ദൈവിക കഥകളിൽ എവിടെയെങ്കിലും നമുക്ക് കാണാൻ പറ്റുമോ? സംശയമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആ രണ്ട് വീഡിയോ ക്ലിപ്പുകൾ മാത്രം പരിശോധിക്കുകയാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അതിനോട് അതിൽ എനിക്ക് പറയാനുള്ള ചില റിയാക്ഷൻസ്, വിശ്വാസികൾ ചിന്തിക്കാൻ വേണ്ടി ചില ചോദ്യങ്ങൾ മാത്രം അതിൻ്റെ കൂടെ എനിക്ക് പറയാനുള്ളത് ചേർത്ത് പറയുക മാത്രമാണ് ചെയ്യുന്നത്. പെട്ടെന്ന് നമുക്ക് വീഡിയോ തുടങ്ങാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് വേണ്ടി ജീവാർപ്പണം നടത്തിയ സ്വഹാബികളെ പോലെ ലോകത്തൊരു നേതാവിന് വേണ്ടിയും അർപ്പണം നടത്തിയ അനുയായികളെ കാണാനുണ്ടാവില്ല.
ബാക്കി എല്ലാവർക്കും ജീവൻ കൊടുക്കാൻ റെഡിയാണെന്ന് പറയും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾക്ക് എല്ലാം എല്ലാം സമർപ്പിച്ചവരെ പോലെ ലോകത്ത് വേറെ ഒരു നേതാവിന് വേണ്ടിയും സമർപ്പണം നമുക്ക് കാണാൻ കഴിയില്ല.
രണ്ട് കാര്യങ്ങളാണ് ഇതിനോട് പ്രതികരിക്കാനുള്ളത്. ഒന്ന്, ഒരു നേതാവിന് വേണ്ടി ആളുകൾ ചാവാനും തയ്യാറാവുന്നു, ചാവാൻ തയ്യാറാവുന്നു എന്ന് പറയുന്നത് ആ നേതാവിന്റെ മാഹാത്മ്യം വർദ്ധിപ്പിക്കുമോ? ഒന്നാമത്തെ ചോദ്യം. അങ്ങനെ ചാവാൻ തയ്യാറാവുന്ന ഒരു മാനസികാവസ്ഥ ഒരു നേതാവ് സ്വന്തം അണികളിൽ സൃഷ്ടിക്കുമോ എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. പ്രത്യേകിച്ചും അണികളുടെ സപ്പോർട്ടോ പിന്തുണയോ ആളുകളുടെ ജീവൻ ബലി കൊടുത്ത് തന്റെ ജീവൻ സംരക്ഷിക്കേണ്ട ആവശ്യമോ ഇല്ലാത്ത ഒരാൾക്ക്, പ്രത്യേകിച്ച് ദൈവം തന്റെ ദൗത്യവുമായി പറഞ്ഞയച്ച എത്ര കാലം ജീവിക്കണം, എത്ര കാലം മുന്നോട്ട് പോകണം, എത്ര എപ്പോൾ മരണപ്പെടണം എന്ന് ദൈവത്തിന് നിശ്ചയിക്കാവുന്ന, അല്ലെങ്കിൽ മരിക്കണ്ടെങ്കിൽ മരിക്കണ്ട എന്ന് ദൈവത്തിന് തീരുമാനിക്കാവുന്ന ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആ വ്യക്തി സ്വന്തം അണികളെ കുരുതി കൊടുക്കുക എന്നത് ഏതെങ്കിലും അർത്ഥത്തിൽ ദൈവികമായ ഒരു സങ്കല്പത്തിന് നിരക്കുന്നതാണോ? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, മുഹമ്മദ് നബിക്ക് വേണ്ടി ആളുകൾ മരിക്കാൻ തയ്യാറായി എന്നത് മുഹമ്മദ് നബി ചോദിച്ചു മേടിച്ച ഒരു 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 മാനസികാവസ്ഥയാണ്. മുഹമ്മദ് കൃത്രിമമായിട്ട് അവരിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ഒരു മാനസികാവസ്ഥയാണ്. അത് ഈ വീഡിയോയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇദ്ദേഹത്തിന് തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം. അപ്പം ആളുകൾ ചാവാൻ വേണ്ടി തയ്യാറായി, നേതാവിന് വേണ്ടി ഇത്രയും ആളുകൾ ചാവാൻ തയ്യാറായിട്ടില്ല എന്ന് പറയുന്നത് ആ നേതാവിന്റെ മഹത്വമല്ല, ആ നേതാവിന്റെ ഗതികേടിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
അതല്ലേ അബ്ദുല്ലാഹിബ്നു അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂൽ, മുനാഫിഖുകളുടെ നേതാവായ അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂലിന്റെ മകൻ അബ്ദുള്ള എന്ന സ്വഹാബി വന്നിട്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലയോ ഹബീബായ തങ്ങളെ, എന്റെ വാപ്പാന്റെ തലയെടുക്കാൻ അവിടുന്ന് ഓർഡർ ഇട്ടിട്ടുണ്ടോ നബിയേ? എന്റെ വാപ്പാന്റെ തലയെടുക്കാൻ അവിടുന്ന് ഓർഡർ ഇട്ടിട്ടുണ്ടോ നബിയേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്താണ് അബ്ദുള്ള അങ്ങനെ ചോദിക്കാനുള്ള കാരണം? അദ്ദേഹത്തിന്റെ ചോദ്യത്തിന്റെ ചേതോ വികാരം എന്താണെന്ന് അറിയാൻ മുത്തുനബി തങ്ങൾ ചോദിച്ചു.
ഒരു കാര്യം ഇവിടെ നമുക്ക് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാവുന്നത്, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ, ഈ ചോദ്യത്തിൽ നിന്ന് മനസ്സിലാവുന്നത് മുഹമ്മദ് നബി ഇടക്കിടക്ക് ആളുകളുടെ തലയെടുക്കാൻ ഉത്തരവിടാറുണ്ടായിരുന്നു എന്നാണ്. മുഹമ്മദ് നബി കാരുണ്യക്കടലാണെന്നും കൊടലിമാല കൊണ്ടയിട്ടപ്പം ക്ഷമിച്ച് മിണ്ടാതെ പുഞ്ചിരിച്ച് പോന്നയാളാണെന്നും വഴിയിൽ തടസ്സം സൃഷ്ടിച്ചവൾ ആ പിന്നെ സ്ത്രീ അസുഖമായി കിടന്നപ്പോൾ പോയി അന്വേഷിച്ചവരാണെന്നും ഒക്കെ ഹദീസ് പഠിപ്പിക്കുന്ന ആൾക്കാർ, അത്തരമൊരു നേതാവിന്റെ അടുത്ത് കാരുണ്യക്കടലായ മുത്തനബിയുടെ അടുത്ത് വന്നിട്ട് ഒരു സഹാബി ചോദിക്കുകയാണ്, അല്ല നബി, നിങ്ങൾ എന്റെ വാപ്പാനെ കൊല്ലാൻ ഉത്തരവിട്ടിട്ടുണ്ടോ എന്ന്. അങ്ങനെ ആളുകളെ കൊല്ലാനും തലയെടുക്കാനും ഉത്തരവിടാറുള്ള അതൊരു പതിവാക്കിയ മഹാനായ നേതാവായിരുന്നു മുഹമ്മദ് നബി എന്ന് സ്വഹാബിയുടെ ഈ ചോദ്യത്തിലുണ്ട്. ഇനി വേറെ തെളിവൊന്നും തേടി പോകേണ്ടതില്ല. എന്നാലും ഇദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ ചോദിക്കാൻ എന്താ കാരണം? അങ്ങനെ തലയെടുക്കാൻ ആരാളുള്ളതെന്ന് സദസ്സ് ചോദിച്ചാൽ അപ്പൊ തന്നെ ഏതെങ്കിലും ആൾക്കാർ ചാടി എഴുന്നേക്കും, ചില ടെക്നിക്ക് ചോദിക്കും, പോകും, തലയെടുക്കും, വരും. ഇതാണല്ലോ പതിവ്. ഇതിപ്പോ എന്താണ് സഹാബി നേരിട്ട് വന്നിട്ട് നിങ്ങൾ ഇന്റെ വാപ്പാന്റെ തലയെടുക്കാൻ പറഞ്ഞിട്ടുണ്ടോ എന്നൊരു പ്രത്യേക ചോദ്യം നബിക്ക് ഭയങ്കര കൗതുകമായി.
ഉടനെ ആ സ്വഹാബി പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഹബീബായ തങ്ങളെ, എന്റെ വാപ്പയാകുന്ന കപട വിശ്വാസികളുടെ നേതാവ് തങ്ങൾക്കും ഈ പ്രസ്ഥാനത്തിനും വലിയ തലവേദനയാണെന്നറിയാം. ഏതേത് പ്രവർത്തനങ്ങളുടെ വഴിയിലും തടസ്സമുണ്ടാക്കുന്ന ആളാണെന്നറിയാം. അതുകൊണ്ട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, എപ്പോഴെങ്കിലും അയാളെ വകവരുത്തണമെന്ന് തങ്ങളുടെ തീരുമാനമുണ്ടെങ്കിൽ വേറെ ആരോടും പറയല്ലേ നബിയേ. അതെന്നോട് പറഞ്ഞാൽ അടുത്ത നിമിഷം എന്റെ പിതാവിന്റെ ശിരസ് ഇവിടെ കൊണ്ടുവരാം.
ഇതിൽ നിന്ന് വ്യക്തമാവുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മുനാഫിക്ക് എന്ന് പറഞ്ഞാൽ എന്താ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. വിശ്വാസിയായി അഭിനയിച്ച് ജീവിക്കാം. വിശ്വാസിയായി അഭിനയിച്ച് ജീവിക്കേണ്ടി വരുന്നത് മുഹമ്മദ് വാളെടുത്തതിന് ശേഷം പല ആളുകളും ഗതികേട് കൊണ്ട് മുഹമ്മദിന് കീഴ്പ്പെട്ട് മുസ്ലിമായി അഭിനയിച്ച് ജീവിച്ചിട്ടുണ്ട്. അതിന് തെളിവ് മുഹമ്മദിന്റെ മരണത്തോടു കൂടി പിന്നെ എന്താ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയത്ത് മുഹമ്മദിനെ അറിയാം, എന്റെ കൂടെയുള്ള പലരും മുനാഫിക്കുകളാണ്, കപടവിശ്വാസികളാണ്. ഷഹാദത്ത് കലിമ ചൊല്ലിയാൽ പിന്നെ അവന്റെ മനസ്സിലേക്ക് ചൂഴ്ന്നു നോക്കരുതെന്ന് വേറെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഒരാൾ വിശ്വാസിയാണെന്ന് പറഞ്ഞാൽ അയാൾ വിശ്വാസിയായിട്ട് പരിഗണിക്കണം. പക്ഷെ അപ്പോഴും മുഹമ്മദിന് കൂടെയുള്ള ആളുകളിൽ കപടവിശ്വാസികൾ ഉണ്ടോ എന്ന് സംശയമുണ്ടായിരുന്നു. അവരെ ഭയപ്പെടുമായിരുന്നു. അവരെക്കുറിച്ച് അവരെ പേടിപ്പിക്കാൻ വേണ്ടി നിങ്ങളെ മനസ്സിലുള്ളതൊക്കെ അള്ളാഹ് അറിയുന്നുണ്ട് കേട്ടോ, അള്ളാഹ് അറിഞ്ഞാൽ പിന്നെ ഞാൻ അറിയും എന്ന തരത്തിൽ ആളുകളെ ഇങ്ങനെ മുഹമ്മദിന്റെ ആ ഭയം പല ഖുർആൻ ആയത്തുകളിലൂടെയും ഹദീസുകളിലെയും മുനാഫിക്കുകളോടുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകൾ വിശദീകരിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാവും. പറഞ്ഞു വന്നത് അത്തരത്തിലുള്ള ആളുകളെ പോലും കൊല്ലാൻ ഉത്തരവിടാറുള്ള ആളായിരുന്നു മുഹമ്മദ് എന്ന് ഈ ഹദീസിൽ നിന്ന് വ്യക്തമാവും. രണ്ടാമത്തത്, മുഹമ്മദ് നബിയെ പിന്നെ വിമർശിക്കുകയോ മുഹമ്മദ് നബിയുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുകയോ തലവേദന സൃഷ്ടിക്കുകയോ ചെയ്യുന്ന ആളുകളെയും മുഹമ്മദ് നബി കൊല്ലുമായിരുന്നു. ഇതൊക്കെ ഇതിൽ നിന്നുണ്ട്, നമ്മളായിട്ട് പറയുന്നതല്ല, ഇവർ പറയുന്ന ഹദീസിന്റെ സാങ്കത്യം മാത്രം പരിഗണിച്ചാൽ അത് മതി. അപ്പൊ മുഹമ്മദ് നബി അതിന് പറയുന്ന മറുപടി ഇതിനെ സാധൂകരിക്കുന്നതാണ്. അത് നമുക്കിതിന്റെ പുറകെ പറയാം. അപ്പൊ എന്തിനാണ് ഈ ചങ്ങാതി വന്നിട്ട് നിങ്ങൾ എന്റെ വാപ്പാനെ കൊല്ലാൻ ഉത്തരവിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതെന്നറിയോ? അത് കേട്ടോളി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മക്കളെ കൊണ്ട് മാതാപിതാക്കളെ കൊല്ലിക്കാൻ വേണ്ടി വന്ന പ്രസ്ഥാനമല്ല ഇത്. അങ്ങനെ ഒരു ഓർഡർ ഞാൻ ഇട്ടിട്ടില്ല മോനെ.
അപ്പൊ നബി പറഞ്ഞു അങ്ങനെ ഒരു ഓർഡർ ഇട്ടിട്ടില്ല മോനെ എന്ന്. ആള് വന്ന് ചോദിച്ചത് എന്റെ വാപ്പാനെ കൊല്ലാൻ ഓർഡർ ഇട്ടിട്ടുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ ആർക്കും അവസരം കൊടുക്കരുത്, അത് എനിക്ക് തന്നെ തരണം എന്നാണ്. രണ്ട് കാര്യങ്ങളാണ്. മുഹമ്മദ് നബി എന്താ പ്രതികരിക്കേണ്ടത്? മുഹമ്മദ് നബി ആളെ കൊല്ലാൻ ഉത്തരവിടാറുള്ള ആളായിരുന്നില്ല എങ്കിൽ മുഹമ്മദ് നബി പറയേണ്ടത് എന്താ? എന്ത് വർത്താനാണ് അജ്ജു പറയുന്നത്? ഞാനിവിടെ ആളെ കൊല്ലാൻ ഉത്തരവിടാറുണ്ടോ? എന്നെ വഴിയിൽ തടസ്സം സൃഷ്ടിക്കുന്നവരെ മുനാഫിക്കുകളെയും കാണുന്നിടത്ത് വെച്ച് കൊല്ലാൻ ഉത്തരവിടുന്ന പണിയാണ് എനിക്കുള്ളത്. എന്റെ ജീവിതത്തിൽ ഇജ്ജ് അങ്ങനെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെ ചിന്തിക്കാൻ പാടുണ്ടോ? ഒന്നുമില്ല, എന്റെ വാപ്പയല്ലേ, ഇജ്ജ് അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് നബി ചോദിച്ചോ? ചോദിച്ചില്ല. നബി പറഞ്ഞു, ഇല്ല മനെ, ഞാൻ ഇപ്പൊ അങ്ങനെ തൽക്കാലം ഓർഡർ ഒന്നും ഇട്ടിട്ടില്ല, അങ്ങനെ ഓർഡർ ഇടുകയാണെങ്കിൽ പറയാം എന്ന അർത്ഥത്തിലല്ലേ ഇത് വരുള്ളൂ. മകനാണെങ്കിൽ വാപ്പാനെ കൊല്ലാൻ അനുവാദം കിട്ടാത്ത നിരാശയിൽ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ഈ മാനസികാവസ്ഥ, എന്റെ വാപ്പ മുഹമ്മദിനാൽ കൊല്ലപ്പെടാൻ പോന്ന ആളാണ് എന്ന് മകന് തോന്നുകയും വളർത്തി വലുതാക്കിയ ആ വാപ്പാനെ കൊല്ലാൻ നബി എങ്ങാനും ഉത്തരവിട്ടാൽ വേറെ ആരെങ്കിലും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് വാളെടുത്ത് വീശുന്ന ആൾ ഒന്ന് അലിയാണ്, ഒന്ന് ഉമറാണ്. അപ്പൊ ഉമർ അലിയൊക്കെ ഉള്ളിടത്ത് ഇനി എന്റെ വാപ്പാനെ കൊല്ലാൻ ഉത്തരവിട്ടിട്ട് ആ അവസരം അലിയോ ഉമറോ എടുക്കുവോ, അത് എനിക്ക് തന്നെ കിട്ടണം എന്ന ഒരു എന്ന ഒരു ആഗ്രഹവും ആകാംക്ഷയും, ആ ഉത്തരവുണ്ടോ അല്ലേ എന്ന് അങ്ങോട്ട് പോയി അന്വേഷിച്ചിട്ട് എന്റെ വാപ്പാനെ കൊല്ലണോ കൊല്ലണോ എന്ന് ചോദിക്കുന്ന ഒരു മകൻ. നിങ്ങൾ വെറുതെ ഒന്ന് ഇമാജിൻ ചെയ്യുക, ഏതെങ്കിലും ഒരു നേതാവ്, രാഷ്ട്രീയ നേതാവാകട്ടെ, മത നേതാവ് ആകട്ടെ, പുരാണങ്ങളിലുള്ള കഥാപാത്രങ്ങളാവട്ടെ, ആരും ആവട്ടെ, ഇതെന്ത് തരം മാനസികാവസ്ഥയാണ്? അതിന് മറുപടി പറയുന്ന പ്രവാചകൻ പറയുന്നത് ഇല്ല, അങ്ങനെ ഓർഡർ ഒന്നും ഇട്ടിട്ടില്ല എന്നാണ്. ഞാൻ അങ്ങനെ ഓർഡർ ഇടാറുള്ള ആളല്ല എന്ന് പറയാൻ അദ്ദേഹത്തിന് കഴിയില്ല. അപ്പൊ ചോദ്യവും മുഹമ്മദിന്റെ മറുപടിയിലും മുഹമ്മദ് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന മുഹമ്മദിന്റെ ആശയങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആളുകളെ കൊന്നു തള്ളാറുണ്ടായിരുന്നു, കൊല്ലാൻ ഉത്തരവിടാറുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഈ ഒരൊറ്റ ഹദീസിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇനി എങ്ങനെയാണ് ഇവർക്ക് സ്വന്തം പിതാവിനെ കൊല്ലാൻ അവസരം കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ഇവർ കൊണ്ടെത്തിക്കുന്നത്? എന്തിനാണ് എ പി വിഭാഗത്തിന്റെ നേതാക്കന്മാര് അല്ലെങ്കിൽ എസ് എസ് എഫിന്റെയും അതുപോലെ തന്നെ എസ് വൈ എസിന്റെയും ഒക്കെ നേതാക്കളായിട്ടുള്ള മതപണ്ഡിതന്മാര് മുഹമ്മദ് നബി എന്ന് പറയുന്ന നേതാവിനു വേണ്ടി, തങ്ങൾ സ്നേഹിച്ച ബഹുമാനിച്ച നേതാവിനു വേണ്ടി ചാവാനും കൊല്ലാനും തയ്യാറായിട്ട് അണികൾ നടന്നതിനെ ഇപ്പോഴും റൊമാൻറ്റിസൈസ് ചെയ്ത് അവതരിപ്പിക്കുന്നത് എന്നതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ചർച്ചയ്ക്ക് വെക്കുക. വിശ്വാസികളോടാണ് പറഞ്ഞത്.
മുനാഫിഖുകളുടെ നേതാവായ അബ്ദുല്ലാഹി എന്ന ആളുടെ മകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്ന് പറയുന്നത്, എന്റെ വാപ്പയേക്കാൾ അവിടുന്ന് ഏറ്റവും വലുത് എനിക്ക് തങ്ങളാണ്.
അപ്പൊ എന്റെ വാപ്പാനേക്കാളും ഉമ്മാനേക്കാളും ഒക്കെ എനിക്ക് വലുത് മുഹമ്മദ് നബി ആയതുകൊണ്ട് മുഹമ്മദ് നബി കൊല്ലാൻ ഉത്തരവിടാൻ ഇടയുള്ള ആളാണ് എന്റെ വാപ്പ എന്നുള്ളത് കൊണ്ട് ആ അവസരം എനിക്ക് വേണം എന്നാണ്. അപ്പൊ ഈ ആൾക്ക് ഈ ഒരു അവസരം എങ്ങനെയാണ് അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ ഉണ്ടായത്? അതാണ് ഞാൻ പറഞ്ഞത്, മുഹമ്മദ് നബി ഉണ്ടാക്കിയെടുത്തതാണ്. കാരണം മുഹമ്മദ് നബി ഒരു വിശ്വാസി യഥാർത്ഥ വിശ്വാസിയാവണമെങ്കിൽ അയാൾ മറ്റെന്തിനേക്കാളും എന്നെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ അല്പത്തരത്തിന്റെ ഉടമയാണ്. ഒരു നേതാവ് പറയാൻ, നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള മറ്റെന്തിനേക്കാളും എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങൾ ആരും യഥാർത്ഥ വിശ്വാസിയല്ല, യഥാർത്ഥത്തിലുള്ള എൻ്റെ അനുയായിയല്ല എന്ന് പറയേണ്ടി വരുന്നതിനേക്കാളും കവിഞ്ഞ ഒരു അല്പത്തരം ഏത് നേതാവിന് ഏത് അവസ്ഥയിലുണ്ടാവുക? ഒന്ന് ആലോചിച്ച് നോക്കാം. ഈ സ്നേഹവും സമർപ്പണവും ബഹുമാനവും ഇഷ്ടവും ഒക്കെ ഉണ്ടാകത്തക്ക തരത്തിലുള്ള ഒരു വ്യക്തിത്വമായി കഴിഞ്ഞാൽ ഇത് ചോദിക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ എന്തിന്റെ പേരിലായാലും മാതാവിനേക്കാൾ കൂടുതൽ നിങ്ങൾ എന്നെ സ്നേഹിക്കണം, മക്കളെക്കാൾ കൂടുതൽ എന്നെ സ്നേഹിക്കണം എന്ന് പറയുന്നതിൽ തന്നെ ഒരു ഗുണ്ടാ നേതാവിന്റെ ഈ ഞാൻ പറയാ പാണ്ടിപ്പട എന്ന് പറയുന്ന ഒരു സിനിമയില് ദിലീപ് അവിടെ ചെന്നുപെടുന്ന സമയത്ത് എൻ ഉയിരണ്ണനുക്ക്, എൻ ഉടലണ്ണനുക്ക്, എൻ സാവണ്ണനുക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രതിജ്ഞാവാചകം ചൊല്ലുന്നുണ്ടല്ലോ. ആ സിനിമയിലെ പാണ്ടിപ്പടയുടെ തലവന്റെ റോളിലല്ലാതെ ഈ തരം അവ ഈ തരം കാര്യങ്ങളൊക്കെ ഈ മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുത്ത അണികളെ കുറിച്ച് കൊണ്ടു നടക്കുന്ന, അല്ലെങ്കിൽ ഇത്തരം അണികളെ സൃഷ്ടിക്കുകയും അവരെ കൊണ്ട് കൊണ്ടു നടക്കുകയും അവരെ കൊണ്ട് ജീവിതം സംരക്ഷിക്കുകയും ചെയ്തിരുന്ന മുഹമ്മദിനെ കുറിച്ച് നമ്മൾ വേറെ എന്താ പറയാ?
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി മക്കളെ വേണോ മക്കളെ മാറ്റിവെക്കാം, മാതാപിതാക്കളെ വേണോ മാതാപിതാക്കളെ മാറ്റിവെക്കാം. ഇതൊരു സ്നേഹപ്രപഞ്ചത്തിന്റെ സദസ്സിൽ നിന്നാണല്ലോ സംസാരിക്കുന്നത്. ഹബീബായ തങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവൻ സമർപ്പിച്ച ആളുകളുടെ നീണ്ട ഒരു നിരയാണ് ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് എടുത്തുദ്ധരിക്കാനുള്ളതെങ്കിൽ ലോകത്ത് വേറെ ഏത് നേതാവിന് വേണ്ടിയാണ് ഇതുപോലെ ജീവാർപ്പണം നടത്തിയിട്ടുള്ളത്?
ശരിയാണ്. ഇത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഉഹദിന്റെ കഥയൊക്കെ പറയുന്നുണ്ട്. ഉഹദിൽ നമ്മൾ പലപ്പോഴും പറഞ്ഞ കഥയുണ്ട്, ഇവരിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ ആരുണ്ട് എന്ന് പറഞ്ഞിട്ട് ശത്രുക്കളാൽ കൊല്ലപ്പെടും പിടിക്കപ്പെടും എന്നായപ്പോ മുഹമ്മദ് സ്വന്തം കൂടെ നിൽക്കുന്ന ആളുകളെ കുരുതി കൊടുത്ത് അവിടുന്ന് തടി സലാമത്താക്കുന്ന രംഗം. അതിൽ തന്നെ മദീനക്കാരായിട്ടുള്ള അൻസാരികളാണ് ആദ്യം ആദ്യം ചാടി വീണ് മരിച്ചു പോകുന്നത്. അപ്പൊ മക്കക്കാർ ബാക്കി രണ്ടു മൂന്നാള് ചുറ്റിലും നിൽക്കണ്. അപ്പൊ മുഹമ്മദ് മക്കക്കാരോട് പറയാ, നമ്മൾ അൻസാരികളോട് അനീതി കാണിച്ചു. എന്താ പറയുന്ന അർത്ഥം? അൻസാരികൾ ഏഴുപേരും ചാടി. അപ്പൊ മക്കയിൽ നിന്ന് മുഹമ്മദിന്റെ കൂടെ വന്ന മുഹാജിറുകൾ അവിടെ നിൽക്കുക. മുഹമ്മദ് പറഞ്ഞു നമ്മൾ അൻസാരികളോട് നീതികേട് കാണിച്ചു എന്ന് പറഞ്ഞാൽ രണ്ട് അൻസാരി ചാടുമ്പോ ഒരു മുജ മുഹാജിറയിലും ചാടണ്ടേ, നിങ്ങൾ മൂന്നാൾ ബാക്കിയില്ലേ, ചാടിനടാ രക്ഷിക്കിനടാ എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഇങ്ങനത്തെ ഹദീസുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അങ്ങനെ സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി ജീവത്യാഗം ചെയ്ത സഹാബികളുടെ കഥ മാത്രമല്ല മുഹമ്മദിന്റെ ചരിത്രത്തിലുള്ളത്. മുഹമ്മദിനോട് ആശയപരമായി എതിരിട്ടതിന്റെ പേരിൽ കൊന്നു തള്ളാൻ ഉത്തരവിട്ട നിരവധി ആളുകളുടെ ലിസ്റ്റ് ഇതേ ഇസ്ലാമിക ചരിത്രത്തിൽ ഉണ്ട്. മുല കുടിക്കുന്ന പെൺകുട്ടി മീൻസ് മുല കുഞ്ഞിന് മുല കൊടുത്തുകൊണ്ടിരിക്കുന്ന സ്ത്രീയെ അതിനിടയിൽ നിന്ന് പിടിച്ചു വലിച്ച് കഴുത്തറുത്ത് തല മുഹമ്മദിന് മുമ്പിൽ കാഴ്ചവെച്ച ചരിത്രം. സ്വന്തം വീട്ടിൽ സ്വന്തം കുഞ്ഞിനെ പ്രസവിച്ച അടിമയെ, അവർ ഗർഭിണിയായിരുന്നു എന്നും ഇളയ ചെറിയ കുട്ടിയായിട്ട് കുട്ടി മുട്ടിലഴിയുന്ന പ്രായത്തിലൊരു കുട്ടി അവർക്കുണ്ടായിരുന്നു. രണ്ടഭിപ്രായത്തിൽ ഹദീസ് വന്നിട്ടുണ്ട്. അന്ധനായ വീട്ട് ഒരു മുസ്ലിം തന്റെ കീഴിലുണ്ടായിരുന്ന തന്റെ കുഞ്ഞിനെ പ്രസവിച്ച അടിമ സ്ത്രീയെ മുഹമ്മദിനെ ആക്ഷേപിച്ചു എന്നതിന്റെ പേരിൽ കുത്തിക്കൊന്നതിന് ശേഷം മുഹമ്മദിന്റെ അടുത്ത് വന്നപ്പം മുഹമ്മദ് പറഞ്ഞത് അവളുടെ രക്തത്തിന് പകരം ചോദിക്കേണ്ടതില്ല, അതിന് റിട്ടാലിയേഷൻ ഇല്ല എന്നാണ്. മുഹമ്മദിന് വലിയ രീതിയിൽ വെല്ലുവിളിയായിരുന്ന, മക്ക കാലഘട്ടത്തിൽ തന്നെ വെല്ലുവിളിയായിരുന്ന രണ്ടുപേരെ വധിച്ചത് ബദറിൽ തടവിലാക്കപ്പെട്ടതിന് ശേഷമാണ്. തടവുകാരെ എന്ത് ചെയ്യണമെന്ന് അള്ളാഹിന്റെ നിയമമൊക്കെ വരുന്നതിന് മുമ്പാണ് അവരെ കൊല്ലുന്നത്. നളർ ബിൻ ഹാരിസിനെയും ഉഖ്ബത്ത് ബിൻ അബി മുഅയ്ത്തിനെയും കൊല്ലുന്നത്. ചോദ്യം പറച്ചിലൊന്നുമില്ല, കൊല്ലലാണ്. ആ കൊല്ലുന്ന സമയത്ത് ഒരാൾ ചോദിക്കുന്നുണ്ട്, എന്റെ കുട്ടികൾക്ക് ആരാണുള്ളത് മുഹമ്മദ് എന്ന്. നരകമാണുള്ളത് എന്നാണ് പറഞ്ഞത്. ഇത് ഞാൻ പറഞ്ഞല്ലേ, ഇതൊക്കെ മൂല്യന്മാർ വയൽ പറഞ്ഞാണ്, റെക്കോർഡുള്ളതാണ്, കിതാബിൽ എഴുതി വെച്ചതാണ്. കഅബ് ബിൻ അഷ്റഫിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു ദിവസം മുഹമ്മദ് നിന്നിട്ട് ചോദിക്കുകയാണ്, കഅബ് ബിൻ അഷ്റഫിനെ വകവരുത്താൻ ആരുണ്ട്? അപ്പൊ കൂട്ടത്തിൽ ഒരാൾ ഞാനുണ്ട്. അപ്പൊ മുഹമ്മദ് ഭയങ്കര സന്തോഷമായി. അപ്പൊ അയാൾ ചോദിച്ചു, ഒരു കണ്ടീഷൻ പറഞ്ഞു, അങ്ങനെ പോകുമ്പോ പക്ഷെ എനിക്ക് ചില ചതിപ്രയോഗങ്ങൾ നടത്താൻ, കളവ് പറയാൻ അനുവാദം തരണം. അത് ചതിച്ചു കൊല്ലാൻ അനുവാദം തരണം എന്ന്. ആ അത് കുഴപ്പമില്ല, അതെങ്ങനെ ചതി ചെയ്തോന്നാണ് മുഹമ്മദ് പറഞ്ഞത്. ഈ മുഹമ്മദിന്റെ പേരെന്താ അറിയോ? ഈ ലോകത്തിനാകെ അനുഗ്രഹമായിക്കൊണ്ടല്ലാതെ നിന്നെ നാം സൃഷ്ടിച്ചിട്ടില്ല നബിയെ എന്ന് അള്ള പറഞ്ഞ മുഹമ്മദിന്റെ കോലാണ് ഈ പറഞ്ഞത്. ഈ മുഹമ്മദിന് വേണ്ടിയാണ് കൊല്ലാനും ചാവാനും ആളുകൾ തയ്യാറായിരുന്നത്. ഈ മുഹമ്മദിനെയാണ് ഇന്നും നമ്മൾ ജനിപ്പിച്ച പിതാവിനേക്കാളും ഗർഭം ചുമന്ന് പ്രസവിച്ച മാതാവിനേക്കാളും നമ്മൾ സ്നേഹിക്കണം. നമുക്ക് പിറന്ന കുട്ടികളെക്കാളും നമ്മൾക്ക് വേണ്ടി നമ്മളോടൊപ്പം ജീവിക്കുന്ന സഹധർമ്മിണിയെക്കാളും സഹോദരങ്ങളെക്കാളും സുഹൃത്തുക്കളെക്കാളും ഒക്കെ കൂടുതൽ നമ്മൾ സ്നേഹിക്കണം എന്ന് പറയുന്നത്. ഈ മുഹമ്മദ് നബിയെ ആക്ഷേപിച്ചവന്റെ പേരിൽ സ്വന്തം പിതാവിനെ കൊല്ലാൻ അനുവാദം ചോദിക്കുന്ന തരത്തിലുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കണം. ഇസ്ലാമിക വിരുദ്ധമായ നിലപാടെടുത്താൽ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാൽ, അത് വാപ്പയായാലും ഉമ്മയായാലും സഹോദരങ്ങളായാലും അവരെ ബഹിഷ്കരിക്കാനും തക്കം കിട്ടുകയാണെങ്കിൽ കൈകാര്യം ചെയ്യാനുമുള്ള ഒരു മാനസികാവസ്ഥ, രക്തബന്ധത്തിനപ്പുറത്തേക്ക് ഈ മതബോധം, ഈ പിന്നെ മതഭ്രാന്ത് കുത്തി നിറക്കാനാണ് മുഹമ്മദിന്റെ ഈ ചെയ്തികളിലൂടെ സാധിച്ചിട്ടുള്ളത്. ഇതെങ്ങനെയാണ് ലോകത്തിന് സമാധാനമാകുക എന്ന് നിങ്ങൾ ആലോചിക്കുക. ഇനി ഇപ്പം മുഹമ്മദ് പറഞ്ഞത് ഇല്ല, ഞാൻ അങ്ങനെ ഉത്തരവിട്ടിട്ടില്ല എന്നാണ്. ഉത്തരവൊന്നും ഇടാതെ മുഹമ്മദിന്റെ കൺമുന്നിൽ മുഹമ്മദിന്റെ കൺമുൻപിൽ സ്വന്തം പിതാവിന്റെ തലയറുത്ത് അന്തരീക്ഷത്തിലൂടെ പറത്തിയ ഒരാളുടെ കഥ ഒരു എന്താ പറയാ ഒരു നാടോടിക്കഥ പോലെ പറയുന്ന അബ്ദുൽ നാസർ മഅദനി നമുക്ക് കാണാം.
പ്രവാചകനെ ആക്ഷേപിക്കുന്നത് സ്വന്തം പിതാക്കന്മാരായാലും മക്കളായാലും കുടുംബക്കാരായാലും ബന്ധുക്കളായാലും അള്ളാഹുവിന്റെ പ്രവാചകനെയും അള്ളാഹുവിനെയും ആരെങ്കിലും ആക്ഷേപിച്ചാൽ അവരോട് സന്ധിയാകാൻ വിശ്വാസികൾക്ക് കഴിയില്ല. ഇത് പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു, അങ്ങനെ സന്ധിയാകാതെ ഏത് ഘട്ടത്തിലാണെന്നറിയോ?
ഇതേത് ഘട്ടത്തിലാണെന്നറിയോ? ഇത് പ്രൊഫസർ ടി ജെ ജോസഫുമായി ബന്ധപ്പെട്ട് ചില പദപ്രയോഗങ്ങളൊക്കെ നടത്തിയിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പ്രഭാഷണമാണ്. കൈയല്ല വെട്ടേണ്ടത്, തലയാണ് വെട്ടേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ തലയാണ് വെട്ടേണ്ടത് എന്ന അർത്ഥത്തിൽ ഇദ്ദേഹം നടത്തിയിട്ടുള്ള പ്രഭാഷണമാണ്. ഈ പ്രഭാഷണം ഇതിനു മുൻപ് കേൾപ്പിച്ചതിനാണ് പി ഡി പിക്കാരെല്ലാവരും കൂടെ വട്ടം കൂടുന്നതും ഇപ്പൊ നമ്മൾ എ പി വിഭാഗത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതിനേക്കാൾ മാരകമായിട്ടുള്ള ഭീഷണിയും തെറിവിളിയുമായിട്ട് പി ഡി പിക്കാരൊന്നാകെ ചുറ്റും കൂടിയത്. അപ്പൊ എങ്ങനെയാണ് സ്വന്തം പിതാവായാലും ആരായാലും അവരെ കൈകാര്യം ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഖുർആനിൽ പറയുന്നു എന്ന് പറഞ്ഞിട്ട് നേരെ പോണത് ഒരു ചരിത്ര സംഭവത്തിലേക്കാണ്. മുഹമ്മദ് നബി ആക്ഷേപിച്ചാൽ, അള്ളാഹുവിനെ ആക്ഷേപിച്ചാൽ, ഇസ്ലാം ദീനിനെ ആക്ഷേപിച്ചാൽ അതിനോട് സന്ധിയാവാൻ വിശ്വാസിക്ക് കഴിയില്ല എത്രത്തോളം എന്ന് ചോദിച്ചാൽ എന്ന് പറഞ്ഞിട്ട് ഈ കഥ പറയാൻ. അതിന്റെ അർത്ഥം എന്താ? അങ്ങനെ ആരെങ്കിലും ആക്ഷേപിച്ചാൽ വിശ്വാസിയാണെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് തന്നെയല്ലേ? കേട്ടോളൂ എന്താ ചെയ്യേണ്ടതെന്ന്.
പ്രിയപ്പെട്ട സഹോദരങ്ങൾ അറിയണം, അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു തആല അൻഹുവിന്റെ തിരുമുമ്പില്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ തൊട്ട് മുമ്പിൽ അബൂ ഉബൈദ ഇരിക്കുമ്പോൾ അബൂ ഉബൈദയുടെ പിതാവ് വില്ലാളി വീരനായ വിജിഗീഷുവായ യുദ്ധവീരനായ യുദ്ധതന്ത്രജ്ഞനായ പിതാവ് വന്ന് വെല്ലുവിളിക്കുകയാണ് മഹാനായ പ്രവാചകനെ. ചരിത്രം പറഞ്ഞു നിൽക്കാൻ സമയമില്ല, ചുരുക്കുകയാണ് ഞാൻ. അങ്ങനെ മഹാനായ പ്രവാചകനെ വെല്ലുവിളിക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകനെ വെല്ലുവിളിച്ചിട്ട് മുഹമ്മദ് നിന്റെ കൂടെ ആണത്തമുള്ളവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി വരട്ടെ, എന്റെ കൂടെ ഒന്ന് പോരാടാൻ വരട്ടെ എന്ന് വെല്ലുവിളിക്കുമ്പോൾ അബൂഉബൈദ പ്രവാചകനോട് ചോദിക്കുന്നു, ഞാൻ പോകട്ടെയോ നബിയെ? എന്റെ ഉപ്പാണ്, എന്റെ പിതാവാണ്, എന്റെ അക്കാണ്, എന്റെ അച്ഛനാണ് ആ വെല്ലുവിളിക്കുന്നത്, ഞാൻ പോകട്ടെയോ നബിയെ, ഞാൻ പോയി നേരിടട്ടെയോ? പ്രവാചകൻ പറഞ്ഞു, വേണ്ട, അത് നിന്റെ പിതാവാണ്, നീ പോകണ്ട, അവിടെ ഇരിക്കുക. രണ്ടാമത് വീണ്ടും പിതാവ് വെല്ലുവിളിച്ചു. അപ്പോഴും മകൻ ചോദിച്ചു, പോകട്ടെയോ? ഇല്ല, നീ അവിടെ ഇരിക്കുക, പോകണ്ട, നിന്റെ പിതാവാണ്, അവൻ പറഞ്ഞിട്ട് പോക്കോട്ടെ. പക്ഷേ മൂന്നാമത് പ്രവാചകന്റെ പേരും അവിടുത്തെ കുടുംബപ്പേരും ചേർത്തുകൊണ്ട് ചോദിച്ചു, ആര് മാനത്തമുള്ളവരുടെ കൂട്ടത്തിലില്ലേ എന്നോട് നേരിടാനെന്ന് ചോദിച്ചപ്പോൾ പിന്നെ പ്രവാചകന്റെ അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കാതെ അതാ ചാടിയിറങ്ങുകയാണ് രണാങ്കണത്തിലേക്ക്, തന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ മുന്നിലേക്ക്. പിതാവിന്റെ മുന്നിലേക്ക് വാളെടുത്തുകൊണ്ടിറങ്ങി തന്നെ വാൾ പിടിക്കാൻ പഠിപ്പിച്ച, തന്നെ പരിരക്ഷിക്കാൻ പഠിപ്പിച്ച, തന്നെ ചുവട് വെക്കാൻ പഠിപ്പിച്ച, യുദ്ധത്തിന്റെ ഓരോ ചലനങ്ങൾ തന്നെ പഠിപ്പിച്ച, പോരാട്ടത്തിന്റെ വീര്യം തനിക്ക് പകർന്നു തന്ന തന്റെ പ്രിയപ്പെട്ട പിതാവിനോട് അതാ ശക്തമായ പോരാട്ടത്തിൽ ഏർപ്പെടുകയാണ് മകൻ. നീണ്ടു നിൽക്കുന്ന പോരാട്ടം, മകനും പിതാവും തമ്മിൽ ചരിത്രത്തിൽ വളരെ വിരളമായി മാത്രം നടന്നിട്ടുള്ള പോരാട്ടം. ആ പോരാട്ടത്തിൽ വാളുകൾ കൂട്ടിമുട്ടുമ്പോൾ, വാളുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന കിൽച്ചിൽ ശബ്ദം പുറത്തേക്ക് വരുമ്പോൾ, തീപ്പൊരികൾ പറക്കുമ്പോൾ, സഹാബാക്കൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കുമ്പോൾ, അന്തരീക്ഷത്തിലൂടെ ഏതാനും മിനിറ്റുകൾ നീണ്ട പോരാട്ടത്തിന്റെ ഒടുവിൽ ഒരു തലാന്തരീക്ഷത്തിലൂടെ ഫുട്ബോൾ പോലെ പറക്കുകയാണ്. ഫുട്ബോൾ പോലെ പറന്നു പോകുന്ന തല ആരുടേതായിരുന്നു? അബൂബൈദയുടെ പിതാവിന്റെ തലയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ ആക്ഷേപിച്ച പിതാവിന്റെ തല പറന്നു പോയിട്ട്, വെട്ടിയ തല പറന്നു പോയിട്ടും അബൂബൈദ കൊണ്ട് മതിയാക്കിയില്ല. വാളുണ്ട് എന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന
ബാക്കി ഞാൻ പറയാം. വാള് കൊണ്ട് ചെന്ന് പിടച്ചുകൊണ്ടിരിക്കുന്ന ആ തല വാളിൽ കുത്തിയെടുത്ത് മുഹമ്മദിന്റെ മുമ്പിൽ കൊണ്ടുപോയി കാഴ്ചവെച്ചു.
ഇതാണ് പ്രവാചകനോടുള്ള സ്നേഹത്തിന്റെ പ്രകടനമായിട്ട് ചരിത്രത്തിൽ എഴുതി വെക്കപ്പെട്ടിട്ടുള്ളതും നമുക്കൊന്നും അങ്ങനെ അനുകരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന നിരാശയിൽ പ്രവാചകനോട് സ്നേഹം തുളുമ്പുന്ന വിശ്വാസികൾ ഓർത്തോർത്ത് രോമാഞ്ചം കൊള്ളുന്നതും. ഈ കഥയിലെ നായകനായ സഹാബിയെ പോലെ പ്രവാചകനോടുള്ള സ്നേഹം സ്വന്തം പിതാവിനെയോ മാതാവിനെയോ കൊന്നു തീർക്കാൻ പാകത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ അവരുടെ ഉള്ളിലുള്ള പ്രവാചക സ്നേഹം എന്ന ഈ മതഭ്രാന്തിന്റെ തീ ഊതിക്കത്തിക്കാനാണ് ഇതുപോലെയുള്ള മതപ്രഭാഷകർ ഇത്രയും വലിയ ശബ്ദത്തിൽ എക്കോ ഇട്ട് ഭീകരമായിട്ട് ഈ ചരിത്രങ്ങൾ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മതം എങ്ങനെയാണ് ലോകത്ത് സമാധാനം ഉണ്ടാക്കുക? ഈ പ്രവാചകന്റെ അനുയായികൾ എങ്ങനെയാണ് ഒരു ജനാധിപത്യ സംസ്കാരത്തിലേക്ക് ഇഴകിച്ചേരുക? എങ്ങനെയാണ് ഈ പ്രവാചകനെ കുറിച്ചുള്ള ഓർമ്മകളും ഇദ്ദേഹത്തിന്റെ ചരിത്രവും ലോകത്ത് മനുഷ്യർക്ക് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാക്കുക? അബ്ദുൽ നാസർ മഅദനിയുടെ പ്രസംഗം കുറച്ച് പഴയതാണ്. അപ്പൊ അതുകൊണ്ട് അതിന് ശബ്ദത്തിന്റെ ക്ലാരിറ്റിയിൽ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇതാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ വിചാരിച്ച വീഡിയോ. വിശ്വാസികൾ സ്വസ്ഥമായി മനസ്സോടെ ആലോചിക്കുക, ഇങ്ങനെ ഒരു നേതാവിന്റെ ഓർമ്മകൾ എങ്ങനെയാണ് ലോകത്ത് സമാധാനം കൊണ്ടുവരിക, എങ്ങനെയാണ് കാരുണ്യം എന്ന് പറയുന്നത്, സഹിഷ്ണുത എന്ന് പറയുന്നത് ഇത്തരം ചരിത്രങ്ങൾ പഠിപ്പിച്ചിട്ട് നിങ്ങളിൽ ഉണ്ടാവുക. ഇതേ രീതിയിലുള്ള ചരിത്രം നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ തയ്യാറാണോ? മുഹമ്മദ് നബിക്ക് കൊല്ലാനും ചാവാനും വേണ്ടി ഇറങ്ങിത്തിരിച്ച വാപ്പാനെ കൊല്ലാൻ മത്സരിച്ച മക്കളുടെ കഥ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കാൻ തയ്യാറുണ്ടോ? പഠിപ്പിക്കാൻ തയ്യാറുണ്ടോ? അതിന് നിങ്ങളുടെ മനസ്സ് പാകപ്പെടുന്നുണ്ടെങ്കിൽ ആ മതം, അത് നിങ്ങൾ അതിന് പ്രേരിപ്പിക്കുന്ന മതം എങ്ങനെയാണ് ദൈവികമായൊരു മതമാവുന്നത്? എങ്ങനെയാണ് അതിൽ സ്നേഹം ഉണ്ടാവുന്നത്? എന്ത് നന്മയാണ് അതിലുള്ളത്? വിശ്വാസത്തിലിരിക്കുന്ന മക്കളുള്ള മാതാപിതാക്കളും മാതാപിതാക്കളുള്ള മക്കളും ആലോചിക്കും. അത്രമാത്രമാണ് ഇന്ന് പറയാനുള്ളത്.